ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ ബാഗിൻ്റെ കളക്ഷൻസ് കാണാം. സ്പൈഡർമാൻ തീമിലുള്ള ബാഗും അതുപോലെ യൂണിക്കോൺ തീമിലുള്ള ബാഗും പിന്നെ ഒരു കിറ്റുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കിറ്റ് ഒരു blue and white ash colour പിന്നെ ബ്ലാക്ക് ഇതുകൂടി മിക്സിംഗ് ആയിട്ടുള്ളൊരു കളറിലാണ് വരുന്നത്. സാധാരണ നമ്മുടെ കിറ്റിന് കാണുന്ന പോലെ തന്നെ ഫ്രണ്ടിലായിട്ടൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു കമ്പാർട്ട്മെൻറ്റും വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഈ കിറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ബാഗ് നമുക്ക് സ്പൈഡർമാൻ്റെ ബാഗാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് സ്പൈഡർമാൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ വാട്ടർ ബോട്ടിൽ വെക്കുന്ന തരത്തിലുള്ള ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ള മൂന്ന് കമ്പാർട്ട്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ആ ബാഗിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. Four seventy nine including free shipping ആണ്. നെക്സ്റ്റ് ബാഗ് വന്നിട്ട് യൂണിക്കോൺ തീമിലുള്ള ബാഗാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് വാട്ടർ ബോട്ടിൽ വെക്കുന്ന ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് യൂണിക്കോണിൻ്റെ പിക്ചറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ടുള്ള മൂന്ന് കമ്പാർട്ട്മെൻറ്റാണ് ഈ ബാഗിന് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബാഗാണിത്. ഈ ബാഗിൻ്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് സ്പൈഡർമാൻ തീമിൽ തന്നെയുള്ള കുറച്ചുകൂടി നേരത്തെ കാണിച്ച സ്പൈഡർമാൻ ബാഗിനെക്കാട്ടി കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും സ്പൈഡർമാൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള മൂന്ന് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് സ്കൂൾ ബാഗ്സിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളുടെ ബാഗിൻ്റെതും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബാഗ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബാഗിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് സെൻഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.